Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദു വക്കീലായാൽ മതിയായിരുന്നു, പോലീസായ പ്രശ്നമാവുമെന്ന് പറഞ്ഞ് അച്ഛനങ്ങനെ ഇരിക്കുന്നു എല്ലാവരുടെയും കൂട്ടത്തിൽ. ഇവള് കല്യാണം കഴിഞ്ഞ് പോയി കഴിഞ്ഞാലേ തലവേദനയാകാൻ പോകുന്നത് ഇവളുടെ കെട്ടിയവനാണെന്ന് പറഞ്ഞ് കനകം അന്നേരം പറയാം. അത് കേട്ടപ്പോൾ അതുകൊണ്ട് ഞാൻ കല്യാണം കഴിക്കാതിരുന്നാൽ പോരെ, പ്രശ്നം അതോടെ തീർന്നില്ലേ എന്ന് നന്ദു അന്നേരം കനകത്തിനോട് ചോദിച്ചു. അങ്ങനെ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും വിശേഷമൊക്കെ പറഞ്ഞിരിക്കുമ്പം, അതെ നമ്മളിവിടെ ഒത്തുകൂടിയെന്ന് അറിഞ്ഞാൽ ആദർശേട്ടനെ വിളിക്കാത്തതിന് ആദർശേട്ടന് നല്ല പരിഭവം കാണുമെന്ന് പറഞ്ഞു നയന. സാരമില്ല മോളെ, വിഷുവിന് സമയം കിട്ടുവാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഭർത്താക്കന്മാരെയും കൂട്ടി ഇങ്ങോട്ടേക്ക് പോരാൻ പറഞ്ഞു ഗോവിന്ദേട്ടൻ. അന്നത്തെ ദിവസം നമുക്ക് ഇവിടുന്ന് സദ്യ കഴിക്കാമെന്ന് പറഞ്ഞു. പെട്ടെന്ന് നവ്യയുടെ മുഖം വല്ലാണ്ടായിട്ട് എൻ്റെ കാര്യത്തിൽ അത് നടക്കില്ല അച്ഛാന്ന് ഉള്ള കാര്യം അങ്ങ് പറഞ്ഞു. ആദർശേട്ടനെയും കൂട്ടി ഇവളും വരും, കൂടെ ഞാനും വരുമെന്ന് പറഞ്ഞു. അഭിയുടെ കാര്യം അത് നിങ്ങളാരും നോക്കണ്ടെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഇവർക്ക് വിഷമമായിട്ടോ അമ്മയ്ക്കും അച്ഛനും ഒക്കെ. അവൻ എന്തെങ്കിലും മെച്ചമുണ്ടെങ്കിൽ മാത്രമേ അവൻ വരത്തുള്ളൂ, അവനെന്നോട് സ്നേഹമൊന്നും ഇല്ലെന്നുള്ള കാര്യമൊക്കെ അന്നേരം നവ്യ ഇങ്ങനെ ഇവരോട് പറയുക. അപ്പോൾ അവനും അവൻ്റെ അമ്മയൊക്കെ എന്നും സ്നേഹിക്കുന്നത് പണത്തെ മാത്രമാണെന്നും അതുണ്ടെങ്കിൽ അവനെയൊക്കെ നമ്മുടെ ഒരു ഇതിനെ കിട്ടുകയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ അതും പറഞ്ഞ് അവരവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. തൊട്ടടുത്ത നിമിഷം വേണു വീട്ടിലേക്ക് വരിക. വേണു വരുന്നത് നോക്കി കാത്തു നിൽക്കുകയായിരുന്നു അമ്മയും മോളും കൂടി, വിശേഷം അറിയാനും ജയിലിലേക്ക് പോകാനും നന്ദുവിനെ കാണാനേ. അച്ഛനാണെങ്കിലും മുഖം വളിച്ചു പിടിച്ച് കയറി വരിക. അപ്പോഴത്തേക്ക് ഇവർക്ക് ആകെ ടെൻഷനായി. ഓടുവാണ് രണ്ടെണ്ണങ്ങളും കൂടെ അച്ഛൻ്റെ അടുത്തേക്ക്. ഓടി ചെന്നിട്ട് അവളെ ജയിലിലേക്ക് കൊണ്ടുപോയോ അച്ഛാ, അവളുമാരുടെ അഹങ്കാരം തീർന്നോ അച്ഛാ എന്ന് ചോദിച്ചോണ്ട് ആ മോള് ചെല്ലണത്. അപ്പം അച്ഛനൊന്നും മിണ്ടാതെ തലയും കുമ്പിട്ട് ഇങ്ങനെ നിൽക്കുക. എന്താ നിങ്ങളൊന്നും പറയാത്തതെന്ന് രേവതി അന്നേരം ചോദിച്ചു. അത് പിന്നെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് തന്നെയാണ് നടന്നതെന്ന് വേണു പറഞ്ഞു. പബ്ലിക് പ്രോസിക്യൂട്ടർ അവളെ കോടതിയിലിട്ട് വെള്ളം കുടിപ്പിച്ചു. എന്നാൽ അതിനിടയ്ക്ക് ഒരു എന്താ അച്ഛാ, എന്താ പറ്റിയതെന്ന് അച്ഛനൊന്ന് പറയാമോ ടെൻഷൻ അടിപ്പിക്കാതെ. അത് പിന്നെ അവിടെ ഒരു ക്യാമറ ഉണ്ടായിരുന്നു മക്കളെ. ക്യാമറയോ? എവിടെ? അല്ല മോളെ, ഈ സംഭവം നടന്നിടത്തേ ഒരു CCTV ഉണ്ടായിരുന്നു. അതായത് നന്ദു നമ്മൾ പറഞ്ഞു വിട്ടവരെ തല്ലിയ സ്ഥലത്ത് ഒരു ക്യാമറ ഉണ്ടായിരുന്നു എന്ന്. അതുകൊണ്ട് അങ്ങനെ വരുമ്പോഴേ നമുക്ക് നടന്ന സംഭവങ്ങളൊക്കെ ക്യാമറയിൽ പതിയത്തില്ലേ, അത് കാണുന്ന കോടതിക്ക് സത്യങ്ങൾ ബോധ്യപ്പെടത്തില്ലേ എന്ന് ചോദിച്ചു. ഓ എന്നും പറഞ്ഞേക്ക് ഇവര്. ജഡ്ജി അവിടുന്ന് സംഭവങ്ങളൊക്കെ കണ്ടു. അങ്ങനെ വരുമ്പോൾ സാക്ഷിമൊഴി അത് കള്ളമാവില്ലേ എന്നൊക്കെ വേണു ചോദിക്കുക. നിരാശയോ നിരാശയായി രണ്ടുപേർക്കും. അവസാനം വാദി പ്രതിയായി നന്ദു രക്ഷപ്പെട്ടു എന്നുള്ള കാര്യം പറയുമ്പോഴത്തേക്ക് അയ്യോ എന്നും പറഞ്ഞ് കണ്ണും വായും മിഴിച്ച് രണ്ടെണ്ണങ്ങളും കൂടി ഇങ്ങനെ നോക്കി നിൽക്കുക. ഈ തവണ അവളെ പൂട്ടാൻ പറ്റിയില്ലല്ലോ ശ്ശേ എന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ വേണു ആണെന്ന് ഭയങ്കര ഇതായിട്ട് നിൽക്കുമ്പം പ്രതീക്ഷയോടെ ഞാനും മോളൂടെ കാത്തിരുന്നതെന്ന് രേവതി പറഞ്ഞു. അതിനേക്കാളും വലിയ പ്രതീക്ഷയോടെ കോടതി മുറിയിലെ ഞാനിരുന്നത്. കേസ് കഴിഞ്ഞപ്പോൾ നനഞ്ഞ കോഴിയെ പോലെയാ ഞാൻ അവളുമാരുടെ മുന്നിൽ നിന്നത്, അറിയാവോ നിങ്ങൾക്കെന്ന് വേണു ഇവരോട് ചോദിക്കാം. പിന്നെ ഇവിടെ മറ്റൊരു അത്ഭുതവും സംഭവിച്ചു മോളെ.
അവൾക്ക് വേണ്ടി മാരാർ എന്നൊരു വലിയ വക്കീലാണ് ഹാജരായതെന്ന് പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. എന്നാലേ വാദം തുടങ്ങിയപ്പോൾ അവൾ പ്രതിക്കൂട്ടിൽ നിന്ന് ചാടി ഇറങ്ങി ആ നന്ദു എന്ന് പറയുന്നവള് അവൾക്ക് വേണ്ടി അവളുടെ കേസ് അവൾ തന്നെ വാദിച്ചു. അവൾ ഓരോ പോയിന്റുകൾ പറയുന്നത് കേൾക്കണം. സ്വന്തം കേസ് സ്വയം വാദിക്കാൻ എല്ലാവർക്കും പറ്റും, തലയ്ക്കകത്ത് ആൾ താമസം ഉണ്ടെങ്കിൽ. ഓ, അപ്പോ അവളാണ് അവളുടെ കേസ് വാദിച്ച് ജയിച്ചതല്ലേ എന്ന് മകള് ചോദിക്കുമ്പോൾ അതെ മോളെ എന്ന് പറഞ്ഞു അച്ഛൻ. ഇനിയിപ്പം നമ്മൾ ഏർപ്പെടുത്തിയവൻ എന്തെങ്കിലും സത്യം വിളിച്ചു പറഞ്ഞാൽ നമ്മുടെ കാര്യം പോക്കാന്നും പറഞ്ഞ് വേണു ഇങ്ങനെ പറയാ. അയ്യോ എന്നും പറഞ്ഞിട്ട് അമ്മയും മോളും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. അങ്ങനെ അച്ഛനെ തേടി പോലീസ് വന്നാ ഞങ്ങളുടെ പേരൊന്നും കയറി പറഞ്ഞേക്കരുതെന്ന് മകള് പറയുമ്പോൾ അതെ അതെ, എന്തായാലും ഒപ്പിച്ചു വെച്ചത് നിങ്ങളാണെന്ന് രേവതി. ഓ അത് കൊള്ളാം, അവസാനം എല്ലാ കുറ്റവും ഞാൻ തന്നെ ഏൽക്കേണ്ടി വരുമെന്നൊക്കെ എനിക്കറിയാമടി. എന്തായാലും പ്രതീക്ഷയൊക്കെ തകർന്നു. പിന്നെ ഇതുകൊണ്ടൊരു ചെറിയ ഗുണമുണ്ടായി. അവൾക്ക് ഇന്നായിരുന്നു ട്രെയിനിങ് ക്യാമ്പിലേക്ക് പോകേണ്ടിയിരുന്നത്. അതെന്തായാലും മുടങ്ങിയല്ലോ. ഇനി മിക്കവാറും അടുത്ത ക്യാമ്പിലേക്ക് അവൾക്ക് കയറാൻ പറ്റൂ. അതിന് കുറച്ച് ഗ്യാപ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതിനിടയിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ അച്ഛാ എന്ന് ചോദിച്ചാലേ ഇനിയിപ്പോൾ സൂക്ഷിച്ചും കണ്ടുമൊക്കെ വേണം എന്തെങ്കിലും ചെയ്യാനായിട്ട്. എടുത്തു ചാടി നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കോടതിക്ക് മനസ്സിലായിട്ടുണ്ട് അവൾ SI ആകുന്നതിൽ ആർക്കോ എന്തോ ദേഷ്യം ഉണ്ടെന്നുള്ള കാര്യം. അങ്ങനെ വരുമ്പോൾ ഇതിലും വലിയൊരു കാരണം ഉണ്ടാകും അവളുടെ കാക്കി തടയണമെങ്കിലെന്ന് പറയുമ്പം ഇനി നിങ്ങളായിട്ടൊന്നും ചെയ്യണ്ട, അവൾ SI ആകുന്നെങ്കിൽ ആയിക്കോട്ടെ എന്ന് രേവതി വേണുവിനോട് പറയാം. മനുഷ്യന് വലിയ പ്രതീക്ഷ തന്നിട്ട് എത്ര പെട്ടെന്നാണ് നിങ്ങളതൊക്കെ തല്ലിക്കെടുത്തിയതെന്നൊക്കെ ചോദിച്ച് രേവതി ദേഷ്യപ്പെടുന്നു. ഇനി അങ്ങോട്ട് ചെന്നാ അവളുമാരുടെ ചിരിച്ച മുഖം എനിക്ക് കാണേണ്ടി വരും. ആനിയുടെ ഭാഗത്തു നിന്നുണ്ടാകും കളിയാക്കലുകൾ ഒരുപാടെന്ന് അനാമിക പറയുമ്പം പൊന്നു മോളെ, അതിലുപരി ഇനി ആര് വന്ന് വാതിൽ കോളിംഗ് ബെൽ അടിച്ചാലും വാതിൽ തുറക്കരുത് കേട്ടോ. അതിനി പകലായാലും രാത്രിയായാലും ചെയ്തേക്കരുതേ. നമ്മളാണ് ഇതിൻ്റെ പിന്നിലെന്ന് നന്ദുവിനും അവളുടെ ചേച്ചിമാർക്കും അറിയാം. ദേ അതുകൊണ്ട് അന്നത്തെ പോലെ ഏത് നേരത്തും ഒരു ഇരുട്ടടി പ്രതീക്ഷിക്കാം. സൂക്ഷിച്ചും കണ്ടുമൊക്കെ വേണമെന്നും പറഞ്ഞ് അച്ഛനകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് രേവതി നെഞ്ചത്ത് കയ്യും വെച്ച് ഇങ്ങനെ നിൽക്കൂ, എൻ്റെ ദൈവമേ എന്നും പറഞ്ഞു. ഒരു കാര്യവും നടന്നുമില്ല, രണ്ടിന് നാണക്കേടുമായി. അങ്ങനെ അവരത് ആലോചിച്ച് അവിടെ നിൽക്കുന്നു. പിന്നെ കാണിക്കുന്നത് ദേവയാനി ഇങ്ങനെ അനന്തപുരിയിൽ ഇരിക്കുക കേട്ടോ. തൊട്ടരികിലെ ജലജയുണ്ട്, മുതലുകളൊക്കെ ഉണ്ട്. ഏതായാലും നിന്റെ മരുമകളുടെ പ്രാക്കാണ് ജാനകി എന്ന് പറഞ്ഞുകൊണ്ട് ജാനകിയോട് പറയുമ്പോൾ മരുമകളുടെ മാത്രമല്ല എൻ്റെയും പ്രാക്കുണ്ട്. കഥയറിയാതെ ആട്ടം കാണുക രണ്ടും കൂടെ അവിടെ ഇരുന്ന്. എന്ന് വെച്ചാലേ അനിയും അനാമികയും തമ്മിൽ തല്ലുകൂടാൻ കാരണമേ അവൾ ഒറ്റയൊരുത്തിയാണെന്നൊക്കെ പറഞ്ഞ് ജാനകി ഇങ്ങനെ തട്ടി വിടുക. ദേവയാനിക്ക് ഇവളെ കൊല്ലാനുള്ള കലി വരുന്നുണ്ട്. പക്ഷെ ദേവയാനി ഒരു അക്കമാന്നൊരു അക്ഷരം മിണ്ടുന്നില്ല കേട്ടോ. സത്യം ദേവയാനിക്ക് അറിയാമല്ലോ. അതുകൊണ്ട് അവൾ ഇനി ജയിൽ പുള്ളി ആവുകയാണ് വേണ്ടത്, എങ്കിലേ അനിയുടെ മനസ്സിൽ നിന്ന് അവൾ പോകത്തുള്ളൂ എന്ന് ജലജയോട് ജാനകി പറയുമ്പോൾ എന്നാലും പോകുമോ?
എന്നാലും എനിക്ക് ആ കുട്ടി അങ്ങനെ ആവശ്യമില്ലാതെ ആരും തല്ലുമെന്ന് തോന്നണില്ല എന്ന് ദേവയാനി അന്നേരം പറഞ്ഞു. ഈ സംഭവം അറിഞ്ഞപ്പോൾ മുതൽ ഏട്ടത്തി അവളെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ആ ഏട്ടത്തി ഇതൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഇപ്പൊ സർവ്വസ്വാതന്ത്ര്യം അനുവദിച്ചിരിക്കുകയല്ലേ മരുമകൾക്ക്, അതുകൊണ്ട് അവളിപ്പോ പടർന്ന് പന്തലിക്കുക എന്ന് ജാനകി ഇങ്ങനെ പറഞ്ഞു. എനിക്ക് അങ്ങനെ അവളോട് സിമ്പതിയും കാര്യങ്ങളൊന്നുമില്ല ജാനകി, എൻ്റെ മനസ്സെന്താണെന്ന് എനിക്കറിയാമെന്ന് ദേവയാനി പറയുമ്പം ഞാനെന്തായാലും അവൾ ജയിലിൽ പോവുകയാണെങ്കിൽ നമ്മുടെ കുടുംബക്ഷേത്രത്തിലെ ചില വഴിപാടുകളൊക്കെ നടത്താമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് ജാനകി പറയുമ്പോൾ ഞാനും പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഒരുമിച്ച് പോകാം ജാനകി എന്ന് ജലജയുടെ വക ഡയലോഗ്. അപ്പോൾ എന്നാ നീയൊക്കെ നേർന്നതിനേക്കാളും കൂടുതൽ നേർച്ചയും വഴിപാടും ഒക്കെ ഞാൻ നേർന്നിട്ടുണ്ട് നന്ദു മോള് രക്ഷപ്പെടാനായിട്ടെന്ന് ദേവയാനി മനസ്സിൽ പറയുക. അപ്പൊ ഏട്ടത്തി വരുന്നില്ലേ നാളെ? നിങ്ങൾ പോകുന്ന ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ വരാം, എനിക്കും ഒരുപാട് നേർച്ചയും വഴിപാടും ഒക്കെ ഉണ്ട് ദേവയാനി പറയുമ്പം ആഹാ അത് ശരി, എന്നിട്ടാണ് പറയാതിരുന്നതെന്ന് ജലജ ചോദിക്കാം. എൻ്റെ ഉള്ളിൽ എന്താണെന്ന് നിങ്ങൾക്കാർക്കും പിടികിട്ടിയിട്ടില്ലെന്നും നയനയും അവളുടെ കുടുംബത്തെയും ഞാൻ വെറുക്കുകയാണെങ്കിൽ എനിക്ക് തിരിച്ചടി തരുന്നത് എൻ്റെ മോനും എൻ്റെ അച്ഛനും എൻ്റെ ചേട്ടനും അമ്മയൊക്കെ ആയിരിക്കും, അവരൊരിക്കലും എനിക്ക് വെറുപ്പിക്കാൻ പറ്റില്ലെന്ന് പറയുമ്പോൾ ഈ വീട്ടിലെ ആണുങ്ങൾക്കൊക്കെ എന്ത് പറ്റിയെന്ന് എനിക്ക് മനസ്സിലാകാത്തതെന്ന് ജലജ അന്നേരം അവിടെ ഇരുന്ന് പറഞ്ഞു. അഭി ഒഴിച്ച് എല്ലാവരും ഒറ്റ കെട്ടാണെന്നും പറഞ്ഞു. എടി ജാനകി, ദേ സ്വന്തം നിന്റെ അജയന്റെ സ്വന്തം മരുമകളല്ലേ ഈ അനാമിക, എന്നിട്ട് അജയന് ഇഷ്ടം ആ നയനോടാണല്ലോ എന്നൊക്കെ പറയുമ്പോൾ ആ അതെ അതെ നന്ദു കേസിൽ നിന്ന് രക്ഷപ്പെടണമെന്നാ അജയേട്ടനും പറയുന്നത്. പിന്നെ ഇപ്പക്ഷെ എന്തായാലും അവൾ കുടുങ്ങിയത് തന്നെയാണെന്നും പറഞ്ഞ് സ്വപ്നങ്ങൾ ഒരുപാട് നെയ്ത് കൂട്ടുവാട്ടോ. പറഞ്ഞു തീർന്നില്ല, ദേ തൊട്ടടുത്ത നിമിഷം വീട്ടുമുറ്റത്തേക്ക് ഒരു വണ്ടി വരുന്നു. ആ വണ്ടിയിൽ നിന്ന് സന്തോഷത്തോടെ ചിരിച്ച് രണ്ട് പേര്, അതായത് നയനയും നവ്യയും കൂടെ ഇറങ്ങി വരുക. അവർ രണ്ടുപേരും കൂടെ വരുന്നത് കണ്ടപ്പോൾ ഇവളുമാരിങ്ങനെ നോക്കുവാണ്. അപ്പോൾ അവർക്ക് മനസ്സിലായി സന്തോഷമായിട്ടിരിക്കുന്ന ഇരിപ്പാണ് ഇതെന്നുള്ളത്. അപ്പോൾ സത്യം അറിയാതെ ഇരിക്കുന്നതാണെന്ന് അവർക്ക് മനസ്സിലായി. അവർ രണ്ടുപേരും അതെ ഇവിടെ ചിലർ കാത്തിരിക്കാം, നമുക്ക് അവരെ ആദ്യം ഒന്ന് സന്തോഷിപ്പിക്കാമെന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ നയന നവ്യയോട് പറഞ്ഞു. എന്നിട്ട് അവർ രണ്ടുപേരും കൂടെ മുഖമൊക്കെ വല്ലാതാക്കി അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. അവർ രണ്ടുപേരും കൂടെ വിഷമിച്ച് അങ്ങോട്ടേക്ക് കയറി ചെല്ലുമ്പോൾ ഇവളുമാര് ചിരിച്ചോണ്ടിരിക്കുക. ദേവയാനി ചോദിച്ചു എന്തായെന്ന്. അപ്പോൾ നന്ദുവിനെ റിമാൻഡ് ചെയ്തു, ജയിലിലേക്ക് കൊണ്ടുപോയി എന്ന് നവ്യ പറയുമ്പോഴത്തേക്കും ജലജയുടെയും ജാനകിയുടെയും ചിരിയൊന്ന് കാണണം. അപ്പൊ ദേവയാനി അന്തം വിട്ടിങ്ങനെ നോക്കും, അങ്ങനെ വരാൻ ഒരു വഴിയില്ലല്ലോ. അപ്പൊ ഇവളുമാരുടെ ചിരിയൊക്കെ നമ്മുടെ നയന ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര സന്തോഷത്തിലാണ് രണ്ടുപേരും കൂടി ഇരിക്കുന്നത്. അപ്പൊ ഈ സമയത്ത് ദേവയാനിയുടെ മുഖവും നമ്മുടെ നയന ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പൊ നയന ശ്രദ്ധിക്കുന്നുണ്ടെന്ന് ദേവയാനിക്ക് മനസ്സിലായി. സാഹചര്യ തെളിവുകളും സാക്ഷിമൊഴികളും എതിരായിട്ടുള്ള ഒരു കേസിലെ നിന്റെ അനിയത്തി ജയിക്കത്തില്ലടി എന്ന് പറഞ്ഞുകൊണ്ട് ജലജ അവിടെ കിടന്നു പിന്നെ അങ്ങോട്ട് ആട്ടം തുടങ്ങി. ക്രിമിനൽ മൈൻഡുള്ളവരെ ജയിലിൽ തന്നെ കിടക്കണം, അതാ നല്ലതെന്നും പറഞ്ഞു. ഇവരൊന്നും മിണ്ടുന്നില്ല കേട്ടോ.
മിടുക്കനായിട്ടുള്ള ഒരു വക്കീലിനെ വെച്ച് ചിലപ്പോൾ അവള് രക്ഷപ്പെടുമെന്നായിരുന്നു ഞങ്ങളുടെയൊക്കെ ഒരു വിചാരം. നടന്നില്ലല്ലേ ഇന്ന് ജാനകി. അപ്പൊ എവിടെ രക്ഷപ്പെടാനാ? അങ്ങനെയൊന്നും സംഭവിക്കില്ല, അങ്ങനെ രക്ഷപ്പെടാനുള്ള നന്മയൊന്നും അവൾക്കില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗ്. അപ്പൊ യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചതെന്ന് കോടതിയുടെ മുന്നിലെ തെളിവ് സഹിതം പറഞ്ഞു. അതിന്റെ വീഡിയോസും ഞങ്ങളുടെ കയ്യിലുണ്ട്. നന്ദുവിന്റെ വക്കീലാ ഞങ്ങൾക്കത് തന്നത്. ദേ ഇളയമ്മയും അപ്പച്ചിയും ഇതൊന്ന് കണ്ടേ എന്നും പറഞ്ഞുകൊണ്ട് രണ്ട് പൂതനകളെയും കാണിച്ചു കൊടുത്തു. ഉളുമാരത് കണ്ടു കഴിഞ്ഞപ്പോൾ നാറി നാണം കെട്ട് വിളറി വെളുത്ത് ഇങ്ങനെ അവിടെ ഇരിക്കുക, ചാടി എഴുന്നേറ്റു. ഈ സാധനം ദേവയാനിയും നമ്മുടെ നയനെ കാണിച്ചു കൊടുത്തു. എന്നിട്ട് കണ്ടല്ലോ, ഇതാണ് ശരിക്കും നടന്നത്. വ്യാജ വീഡിയോ ഉണ്ടാക്കാൻ ആർക്കാടി പാട്. എന്നിട്ട് എന്താ അവള് ശിക്ഷിക്കപ്പെട്ടതെന്ന് ജലജ ചോദിക്കുമ്പോൾ നന്ദുവിനെ ജയിലിലേക്ക് കൊണ്ടുപോയെന്ന് പറഞ്ഞതേ ഇവിടെ ചിലരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാ. നന്ദുവിനെ എതിരല്ല കോടതി വിധി, അവളെ കോടതി വെറുതെ വിട്ടു എന്ന് പറയുമ്പോഴത്തേക്ക് അയ്യോ എന്ന് പറഞ്ഞ് വായും തുറന്ന് ജലജയും ജാനകിയും കൂടെ ഇങ്ങനെ നിൽക്കുക. ആ സമയത്ത് അവളെ വീട്ടിൽ കൊണ്ടുപോയിട്ടിട്ടാ ഞങ്ങളിപ്പോൾ ഇങ്ങോട്ടേക്ക് വരുന്നതെന്ന കാര്യം നയന പറയുമ്പോൾ ദേവയാനിയുടെ മുഖത്ത് കുഞ്ഞൊരു പുഞ്ചിരി. ഇതൊക്കെ നമ്മുടെ നയന ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അമ്മയുടെ മുഖത്തെ മാറ്റങ്ങളും കാര്യങ്ങളും ഒക്കെ നമ്മുടെ നയനയെ എല്ലാം കൊണ്ടും ആ ഒരു ഉത്തരത്തിലേക്കാണ് കൊണ്ടുപോയി എത്തിക്കുന്നത്. ഈ സമയത്ത് ഒന്നും അല്ലാത്തതുപോലെ ഇങ്ങനെ നിൽക്കുന്നു നമ്മുടെ ദേവയാനി. അപ്പൊ എന്താ കൈകൊട്ടി സന്തോഷിക്കുന്നില്ലേ എൻ്റെ അമ്മായിമ്മ? ഇപ്പൊ ചിലപ്പോ പടക്കം കരുതി വെച്ചിട്ടുണ്ടായിരിക്കുമല്ലോ, പൊട്ടിക്ക് എന്തിനാ മടിക്കുന്നതെന്ന് നവ്യ ഇവരോട് ചോദിക്കുക. അപ്പോൾ ഞങ്ങളുടെ അനിയത്തിയുടെ കേസ് വാദിച്ചത് ആരാണെന്ന് നിങ്ങൾക്കറിയാവോ എന്ന് ചോദിച്ചു. അത് മാരാർ വക്കീലൊന്നും അല്ല വാദിച്ചത്, നാളെ നിയമത്തെ സംരക്ഷിക്കേണ്ട ഞങ്ങളുടെ നന്ദു തന്നെയാണെന്ന് പറയുമ്പോഴത്തേക്കും ജാനകിയൊക്കെ കണ്ണു മിഴിച്ച് ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുക. നന്ദുവോ? പിന്നെ മാരാർ വക്കീലിനെ കാഴ്ചക്കാരനാക്കിക്കൊണ്ട് അവളാണ് തൻ്റെ ഇടത്തോടെ കേസ് വാദിച്ച് ജയിച്ചതെന്ന് പറഞ്ഞു. ഓ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക രണ്ടവളുമാരും കൂടി. നീയൊക്കെ പോയപ്പോഴേ അറിയാമായിരുന്നടി കേസ് അട്ടിമറിക്കുമെന്നുള്ളതെന്ന് ജലജ പറഞ്ഞപ്പം അങ്ങനെ തെറ്റ് ചെയ്തിട്ട് കേസ് അട്ടിമറിക്കുന്ന വളഞ്ഞ വഴിയൊന്നും ഞങ്ങൾക്കറിയത്തില്ലെന്ന് നയന. എൻ്റെ അനിയത്തി കാരണമില്ലാതെ ആരുടെ ദേഹത്ത് കൈവെക്കില്ല എന്ന് ഞങ്ങൾക്ക് നല്ല ഒന്നാന്തരമായിട്ട് അറിയാം, അത് കോടതിക്ക് മനസ്സിലായി എന്നുള്ള കാര്യങ്ങളും നമ്മുടെ നയന പറയുമ്പോൾ ദേ ജലജയുടെ നാവൊക്കെ ഇറങ്ങിപ്പോയി ജാനകിയുടെ. അതുകൊണ്ട് തന്നെ വിധി പറയുന്ന സമയത്ത് കോടതി നന്ദുവിനെ അഭിനന്ദിക്കുകയും ചെയ്തു. ഇതുപോലുള്ള പെൺകുട്ടികൾക്കാണ് പോലീസ് യൂണിഫോമിന് അർഹതയുള്ളതെന്നും പറഞ്ഞെന്ന് പറഞ്ഞു. ജാനകിയാണെങ്കിൽ ഇങ്ങനെ വിളറി നിൽക്കുക. ആ മതി മതി, നീ നിന്റെ അനിയത്തിയെ വാഴ്ത്തിയതൊക്കെ മതി എന്നിങ്ങനെ നമ്മുടെ ദേവയാനി അന്നേരം പറഞ്ഞു കേട്ടോ. തൊട്ടടുത്ത നിമിഷം തന്നെ നയനയുടെ ഫോണിലേക്ക് കോള് വരിക. പെട്ടെന്ന് ദേ ആദർശേട്ടനാ വിളിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് നയന കോൾ എടുത്തു. അപ്പൊ ഇതൊക്കെ കേട്ടിങ്ങനെ നിൽക്കുകയല്ലേ സന്തോഷമായിട്ട് നമ്മുടെ ദേവയാനി. ആദർശേട്ടാ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ എന്തായെന്ന് ചോദിച്ചു. രക്ഷപ്പെട്ട ആദർശേട്ടാ, അവളെ കോടതി വെറുതെ വിട്ടു എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴാണ് ആദർശ് സമാധാനമായത്. വാദി പ്രതിയായി ആദർശേട്ടാ എന്ന് പറയുമ്പം അത് കൊള്ളാവല്ലോ എന്ന് ആദർശ് ചോദിച്ചു കേട്ടോ. ഞാനിപ്പോൾ അങ്ങോട്ടേക്ക് വരാം, എന്നിട്ട് വിശദമായിട്ട് കാര്യങ്ങളൊക്കെ പറയാൻ കേട്ടോ എന്ന് നയന പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്തു. അപ്പം നന്ദുവിനെ ഞാൻ വിളിച്ചോളാമെന്ന് ആദർശ് പറയുമ്പം ശരി ആദർശേട്ടാ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു കേട്ടോ.
നയനെ, നമുക്കിതൊന്ന് കേക്ക് മുറിച്ച് ആഘോഷിക്കണ്ടേന്ന് നവ്യ ചോദിച്ചപ്പം ഞാൻ പോയിട്ട് വന്നിട്ട് മതിയെന്ന് പറഞ്ഞു. അപ്പൊ ജാനകി, എനിക്കൊന്ന് പുറത്തേക്ക് പോകണം, ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞു. ദേവയാനി, എവിടേക്കാ ഏട്ടത്തി? ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇനി ഇവളുമാരുടെ സന്തോഷം കാണണ്ടേ, അതുകൊണ്ട് ഞാനൊന്ന് പുറത്തേക്ക് പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അമ്മ ഓഫീസ് വഴിയാണ് പോകുന്നതെങ്കിൽ അമ്മ എന്നെ അവിടെ നിന്ന് ഡ്രോപ്പ് ചെയ്യാമെന്ന് ചോദിച്ചു. അപ്പൊ അതുവഴിയാണ് ഞാൻ പോകുന്നത്, നീ വന്നു അവിടെ ഇറക്കാം എന്ന് പറഞ്ഞു. അപ്പൊ thanks അമ്മയെന്ന് പറഞ്ഞ് ഇങ്ങനെ നയന പറയും. അന്നേരം thanks ഒന്നും വേണ്ടെന്ന് പറഞ്ഞ് ദേവയാനി അങ്ങ് പോയി. ചേച്ചി ഞാൻ റെഡിയായി പോയിട്ട് വരാം കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് നയനെ അകത്തേക്ക് കയറിപ്പോയി. ബാക്കി രണ്ട് കൂതറകളുടെ അടുത്ത് നവ്യ നിൽക്കുക. ഇനിയിപ്പോൾ ദേ അമ്മായി അവളുടെ അമ്മായി അമ്മായിയുടെ മരുമകളോടും അവളുടെ അച്ഛനും അമ്മയോടും ചെന്ന് പറ അടുത്ത കള്ളക്കേസ് ഉണ്ടാക്കാനായിട്ടെന്ന് നവ്യ പറയുമ്പം അതിന് അവരെന്താ ചെയ്തതെന്ന് ചോദിച്ചു. അവരെന്താ ചെയ്തതെന്ന് അവർക്കറിയാമെന്നും എന്തായാലും അനാമികയുടെ അച്ഛൻ്റെ സാന്നിധ്യത്തിലായിരുന്നു കോടതിയിൽ നടപടികളൊക്കെ നടന്നതെന്നുള്ള കാര്യങ്ങൾ നമ്മുടെ നവ്യ പറയണം. പിന്നെ നന്ദുവിനെ വെറുതെ വിട്ടപ്പോഴേ അയാളുടെ മുഖത്തെ സകല വികാരങ്ങളും കാണാമായിരുന്നു എന്നും നമ്മുടെ നവ്യ പറയുവാണ്. വേദനയും സങ്കടവും ദേഷ്യവും നിരാശയും എല്ലാം കൂടി ഇണങ്ങി ഉണ്ടായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് നവ്യ അകത്തേക്ക് കയറിപ്പോയി. ഈ രണ്ട് പൊട്ടത്തികളും കൂടി ഇങ്ങനെ ഇരിക്കാം. എന്നാലും നമ്മുടെ പ്രതീക്ഷയെല്ലാം പോയില്ല ജാനകി എന്ന് ജലജ പറഞ്ഞപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, കലികാലം ആയതുകൊണ്ട് ദുഷ്ടനെല്ലാം സംരക്ഷിക്കുകയാ ദൈവം എന്ന് ജാനകി. അതെ അതെ, ഇനി കുടുംബക്ഷേത്രത്തിൽ പോകണം. എന്തിനാണ് പോകുന്നത്? ദൈവങ്ങൾ അവരുടെ സൈഡാണെങ്കിൽ പിന്നെ ആ ദൈവങ്ങൾക്ക് നമ്മൾ അർച്ചനയും വഴിപാടും ഒക്കെ നടത്തേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുക ജാനകിയെ. ഷോ, അത് ശരിയാ നീ പറഞ്ഞത്, എല്ലാ ദൈവങ്ങളും ഇപ്പൊ നമുക്കെതിരാ. ഇനി പോകേണ്ട കാര്യമില്ലെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ രണ്ടും കൂടെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞ് തൊട്ടടുത്ത നിമിഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദു ഇങ്ങനെ കൂട്ടുകാരെ കണ്ട് സംസാരിക്കുക. അത് വേണുവിൻ്റെ കാര്യം, അയാളെ ഞാൻ വെറുതെ വിടില്ലെന്നും പറഞ്ഞു. ഒന്നാമത് പോലീസ് ക്യാമ്പിലേക്ക് പോകാൻ പോകുന്നു എന്ന് അറിഞ്ഞത് കൊണ്ട് അവർക്കൊക്കെ ഒരു ബഹുമാനവും കാര്യങ്ങളൊക്കെ എന്നോടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കാര്യങ്ങൾ നടന്നത്. എന്നാൽ ഇവിടെ വേണുവും അയാളുടെ ഭാര്യയും ചതയണം, അത് തന്നെയാണ് വേണ്ടത്. പുറത്ത് പരിക്കില്ലാതെ രണ്ടിനെയും നമുക്ക് ശരിക്കൊന്ന് ചാർത്തണമെന്ന് തന്നെ നമ്മുടെ നന്ദു പറയുമ്പം സെറ്റെന്ന് കൂട്ടുകാരും പറഞ്ഞു. നീ പറഞ്ഞാൽ മതി, പിന്നെ വേറൊന്നും അതിനകത്ത് ആലോചിക്കാനില്ല എന്നും കൂട്ടുകാർ പറയൂ കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ കായികാഭ്യാസം നടത്തണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ, നിന്റെ പ്രാക്ടീസ് വേണുവിൻ്റെയും ഭാര്യയുടെയും ദേഹത്ത് തന്നെ തുടങ്ങാമെന്ന് പറഞ്ഞു. അപ്പോൾ അവക്കെട്ട് രണ്ടെണ്ണം പൊട്ടിക്കണ്ടേ അനാമിക എന്ന് പറയുന്നവൾക്കൊന്ന് ഇവർ ചോദിക്കുമ്പോൾ അവൾ അവളുടെ വീട്ടിലാണെങ്കിൽ നമുക്ക് പൊട്ടിക്കാമെന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പോൾ അവൾ അനന്തപുരിയിലാണെന്നാണ് തോന്നുന്നത്. അവിടെ കയറി അവൾക്കിട്ട് രണ്ടെണ്ണം കൊടുക്കാനൊന്നും പറ്റത്തില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ നേരം കൂട്ടുകാർ പറഞ്ഞു. ആ സാരില്ലടി, നീ വിട്ടുകള, അവൾക്കിട്ട് കൊടുക്കുന്നതിനേക്കാളും വേദനയായിരിക്കും അവളോട് അച്ഛനും അമ്മയ്ക്കിട്ട് കൊള്ളുന്നതെന്ന് പറയുമ്പം അതൊക്കെ നമ്മളെ പോലുള്ളവർക്കല്ല രാകേഷേ, അവളൊരു സ്വാർത്ഥയാണെന്നും അവളുടെ അച്ഛനും അമ്മയ്ക്കും എന്തെങ്കിലും പറ്റിയാലും അവൾക്കൊന്നും സംഭവിക്കരുത്, അങ്ങനെയുള്ളവളാണ് ഈ അനാമിക എന്ന് പറയുന്നവൾ, അങ്ങനെ ചിന്തിക്കുന്നവളെന്നൊക്കെ നന്ദു പറഞ്ഞു. ഛേ, അങ്ങനെ ഒരുത്തിയാണല്ലോ നന്ദു അനിയുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്, അതിന് കാരണക്കാരൻ നീ ഒറ്റ ഒരുത്തിയാണെന്ന് ഇവർ പറയുമ്പം ആ നേരത്ത് ഇനിയിപ്പോൾ അതിനെപ്പറ്റി ഒന്നും ഇവിടെ വെച്ച് നീ സംസാരിക്കാനൊന്നും നിൽക്കണ്ട.
ഇന്ന് രാത്രി നമ്മൾ വേണുവിൻ്റെ മതിൽ ചാടുമെന്ന് നന്ദു തറപ്പിച്ചു പറയാം. എന്നിട്ട് നന്ദുവും കൂട്ടുകാരും കൂടി ഇങ്ങനെ അവിടെ നിൽക്കുക. ഇതേ സമയത്ത് നമ്മുടെ നയനയും ദേവയാനിയും കൂടി ഇങ്ങനെ പോകും കേട്ടോ. ദേവയാനി ഇങ്ങനെ ചെറു പുഞ്ചിരിയൊക്കെ ആയിട്ട് നയനയെ നോക്കുന്നുണ്ട്. നയന ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. നന്ദു തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് അമ്മയ്ക്ക് അറിയാവുന്നതല്ലേ എന്ന് നയന വണ്ടിയിലിരുന്ന് ചോദിച്ചു. അവൾ അങ്ങനെ മനഃപൂർവ്വം ആരെയും തല്ലില്ല എന്ന് ആദർശേട്ടനും അറിയാവുന്ന കാര്യം തന്നെയാണ്. ആ നിലയ്ക്ക് അമ്മയ്ക്കിത് അറിഞ്ഞതിൻ്റെ സന്തോഷമൊന്നുമില്ലേ ഉള്ളിൻ്റെ ഉള്ളിലെങ്കിലും? ഞാൻ എന്തിനാടി സന്തോഷിക്കുന്നേ, എനിക്കിതിൻ്റെ ആവശ്യം എന്താണെന്ന് ദേവയാനി അന്നേരം ചോദിക്കാം. നിനക്കും നിന്റെ വീട്ടുകാർക്കും നല്ലത് വരുന്നതേ എന്നെ സംബന്ധിച്ചിടത്തോളം അത്ര നല്ല ആനന്ദമുള്ള കാര്യമൊന്നും അല്ലെന്നും പറഞ്ഞ് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവിടെ ഓഫീസിനവിടെ വണ്ടിയെത്തി. ആ സമയത്ത് ആ ഇറങ്ങിക്കോളാൻ പറഞ്ഞു. അപ്പോൾ അമ്മ എങ്ങോട്ടാ പോണേ? ഏത് പാതാളത്തിലെങ്കിലും ആയിക്കോട്ടെ, അതിന് നിനക്കെന്താ എന്ന് ദേവയാനി ചോദിക്കുക. അപ്പോൾ എനിക്കൊന്നുമില്ല, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ എന്ന് നയന പറയുമ്പം കുശലം ചോദിക്കാതെ നീ വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ നോക്കാൻ പറഞ്ഞു. അപ്പോൾ ശരി അമ്മയെന്ന് പറഞ്ഞു നമ്മുടെ നയന പതുക്കെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി. നയന വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ചെറു പുഞ്ചിരിയോടെ നമ്മുടെ ദേവയാനി ഇരിക്കുക. വണ്ടിയിൽ നിന്ന് ഇറങ്ങിപ്പോയ നമ്മുടെ നയന പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ നയനെ തന്നെ നോക്കിയിരിക്കുന്ന ദേവയാനിയെ കാണുക. പെട്ടെന്ന് ഡ്രൈവറോട് വണ്ടി എടുക്കും വണ്ടി എടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവയാനി അങ്ങനെ അതും പറഞ്ഞ് അവരങ്ങ് പോയി. ഈ സമയത്ത് നമ്മുടെ നയന ഇങ്ങനെ അവിടെ നോക്കി നിൽക്കുക കേട്ടോ. തൊട്ടടുത്ത നിമിഷം പിന്നെ കാണിക്കുന്നത് മാരാർ വക്കീലിനെ. മാരാർ വക്കീലാണെങ്കിൽ നമ്മുടെ ദേവയാനി വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. സന്തോഷമായിട്ട് ദേവയാനി ചെന്നതാ. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് അങ്കിളെ എന്നും പറഞ്ഞുകൊണ്ടാ ചെല്ലുന്നത് ദേവയാനി. അപ്പൊ എനിക്കെന്തിനാ നീ നന്ദി പറയുന്നതെന്ന് ചോദിച്ചു. അവളും മിടുക്കി പെൺകുട്ടിയാ ദേവയാനി, കോടതിയിൽ അവൾ വാദിച്ച് തകർക്കുകയായിരുന്നു എന്ന് മാരാർ വക്കീൽ അന്നേരം പറഞ്ഞു. നിയമത്തെ പറ്റിയൊക്കെ അവൾക്ക് നല്ല ബോധമുണ്ടെന്നൊക്കെ പറയുമ്പം നാളെ SI selection കിട്ടുമെന്ന് ഉറപ്പുള്ള പെൺകുട്ടിയായിരുന്നു നന്ദു എന്ന് വേണം കരുതാനെന്ന് നമ്മുടെ ദേവയാനി പറയുക. അതുകൊണ്ട് അവൾ അവിടുത്തെ നിയമങ്ങളൊക്കെ മനസ്സിലാക്കി വെച്ചിട്ടുണ്ടാവണമെന്ന കാര്യവും പറഞ്ഞ്, സത്യം പറഞ്ഞാലേ അതിൻ്റെ റിസൾട്ടാണ് ഇന്നിപ്പോൾ കോടതിയിൽ കണ്ടതെന്നൊക്കെ പറയുന്നു. തൊട്ടടുത്ത നിമിഷം നമ്മുടെ നയന ദേ ഓട്ടോ വിളിച്ച് വരുന്നു. ഈ ഒരു കാഴ്ച കാണുവാണ്. അപ്പോൾ അവൾക്ക് നിങ്ങൾ സമ്മാനം കൊടുക്കണ്ടേ എന്നൊക്കെ ഇങ്ങനെ മാരാർ വക്കീൽ ചോദിച്ചപ്പോൾ അതൊന്നും നടക്കത്തില്ലെങ്കിലേ, അത് ഞാനാണ് ഇതിൻ്റെ പിന്നിലുള്ളതെന്ന് ആരും ഇതുവരെ അറിഞ്ഞിട്ടില്ല, ഇനി അത് അറിയാനും പാടില്ല എന്ന് ദേവയാനി പറയുമ്പം ശരി, മരുമകളെ ഒരേ സമയം വെറുക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന അമ്മായിയമ്മയാണല്ലോ ദേവയാനി എന്ന് അഖിൽ ചോദിക്കുമ്പം അതെ അതെ, മറ്റുള്ളവരുടെ മുന്നിൽ എനിക്ക് അവളോട് വെറുപ്പ് തന്നെയാണെന്നും എന്നാ എൻ്റെ ഉള്ളിൽ എനിക്കിപ്പോൾ ആദർശിനേക്കാളും സ്നേഹം അവളോടെന്ന് ദേവയാനി പറയണു. ഇതൊക്കെ നമ്മുടെ നയന അപ്പുറം മാറി നിന്ന് കാണുക കേട്ടോ. ഓട്ടോയിൽ വന്ന് അവരൊക്കെ നല്ല പെൺകുട്ടികൾ തന്നെയാ, നിന്റെ കുടുംബത്തിൽ വരേണ്ട പെൺകുട്ടികൾ തന്നെയാ വന്നിരിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ ഇവർ തമ്മിൽ സംസാരിക്കുന്നതെല്ലാം നയന ഇങ്ങനെ അവിടെ നിന്ന് കാണുകയും കേൾക്കുകയും ചെയ്യുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. ഇന്ന്.